ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് വ്ളോഗ് വലിയതൊന്നല്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ സമയം രാവിലെ 3 മണിയായിട്ടേ ഉള്ളേ. ഞാനിതിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയാം. ഇന്ന് ആദ്യമേ പറയട്ടെ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത് ഡേറ്റാണ് ഫെബ്രുവരി 27. അപ്പം ഞങ്ങളിതേ പത്മനാഭൻ്റെ അടുത്തുകൂടിയാണ് പോകുന്നത്. പത്മനാഭൻ ഉണരുന്ന സമയമൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പത്മനാഭനെയൊക്കെ കണ്ടുകൊണ്ട് വേണമെങ്കിൽ പോയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമേ, എൻ്റെ ഈ ഒരു ബർത്ത് ഡേറ്റിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ എത്തുമെന്നോ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. കാര്യം പോകുന്ന വേറെ അങ്ങോട്ടില്ല, നമ്മൾ തിരുവല്ലത്ത് പരശുരാമസ്വാമി ക്ഷേത്രത്തിലാണ് വന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ ബലിയിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 6-ാം വർഷമാണ് അച്ഛൻ മരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു വർഷം എൻ്റെ ബർത്ത് ഡേറ്റിൻ്റെ അന്ന് അതും വന്നെത്തി. അങ്ങനെ ഇത് രണ്ടും കൂടെ ഒരുമിച്ചെത്തുമെന്നൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എല്ലാം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ബലിയിടാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ വന്നതാക്കിയത് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഞാനോ ഒന്നെങ്കിൽ അവളോ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലുമൊക്കെ മാറി മാറിയാണ് ബലിയിടുന്നത് കേട്ടോ. ഇതിപ്പം 6-ാം വർഷത്തെ ബലിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ മരണാനന്തര സമയത്തൊക്കെ ആണെങ്കിൽ ചിത കത്തിച്ചതും അല്ലെങ്കിൽ ആ സമയത്ത് ബലിയിട്ടതും ഒക്കെ രഘുചേട്ടനായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്ത് കേശപ്പനെ പ്രഗ്നൻ്റ് ആയിരുന്നു. പിന്നെ ചിഞ്ചു അവളാണ് മാസത്തിലെ ബലിയിട്ടിരുന്നത്. പിന്നെ രഘുചേട്ടനെ കൊണ്ട് ഇടിയിക്കാൻ ഞങ്ങളെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. കാര്യം എൻ്റെ അച്ഛൻ വയ്യാതെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തോളം കിടന്ന സമയത്ത് പൊന്നുപോലെ നോക്കിയെന്ന് വേണമെങ്കിൽ സ്വന്തം അച്ഛനെ ഇങ്ങനെ നോക്കുമോയെന്ന് എനിക്കറിയത്തില്ല. അത്രയും പൊന്നുപോലെ നോക്കിയ ആളാണ് രഘുചേട്ടൻ കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയ ഒരാൾക്ക് മരണാനന്തര ചടങ്ങ് ചെയ്യാൻ എന്തുകൊണ്ടും അർഹനാണെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങളെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. ആ സമയത്ത് ആര് കത്തിക്കും ചിത എന്നൊക്കെ ഒരിത് വന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ ആദ്യമേ അങ്ങ് തീരുമാനമെടുത്ത് രഘുചേട്ടൻ തന്നെ ഈ കർമ്മവും ചെയ്താൽ മതിയെന്ന്. ബാക്കി വന്ന മാസബലികളും ആണ്ടുബലിയും കർത്തവാവിൻ്റെയും ഇതൊക്കെ ഞങ്ങൾ രണ്ടും, ഞാനും ചിഞ്ചും, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇട്ടിരുന്നു. പിന്നെ ഇന്ന് എൻ്റെ ബർത്ത് ഡേറ്റിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം വന്നെത്തിയോണ്ട് വല്ലാത്തൊരു വിഷമവും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബലിയിടലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയേ. അപ്പോൾ അത്രയേ ഉള്ളൂ.